കേരളത്തിലെ പ്രതിസന്ധിക്ക് കാരണം കേരളത്തിലെ അറിവില്ലാത്ത സർക്കാർ തന്നെയാണെന്ന് സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്രം നൽകുന്നില്ല എന്നും പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന കേരളത്തിലെ ഇടത് സർക്കാർ ഒന്നും ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്ന് ഈ രാജ്യം അറിയാൻ പോവുകയാണ്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ പിടിപ്പുകേടാണ് എന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കുറച്ചൊന്നുമല്ല, ധനകാര്യ കമ്മീഷൻ നിർദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ പണം നൽകിയിട്ടുണ്ടെന്നും ഇനി കേരളത്തിന് കൊടുക്കാൻ വകുപ്പില്ല എന്നുമാണ് കേന്ദ്രം കോടതിയെ അറിയിച്ചത്. അതിനായി കടമെടുപ്പ് പരിധി ഉയർത്താനാവില്ലെന്നും AG മുഖേന ധനകാര്യ മന്ത്രാലയം കോടതിയിൽ സമർപ്പിച്ച കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന ബജറ്റ് നാളെ അവതരിപ്പിക്കാനിരിക്കെയാണ് കേരളത്തെ പഴിചാരിയുള്ള 46 പേജുകളുള്ള കുറിപ്പ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. പഞ്ചാബിനും ബംഗാളിനുമൊപ്പം ഈ രാജ്യത്തെ ഏറ്റവും മോശം ധനകാര്യ മാനേജ്മെന്റുള്ള സംസ്ഥാനമാണ് കേരളമെന്നും കണക്ക് പരിശോധിച്ചാൽ 2018-19 കടമെടുപ്പ് GDPയുടെ 31 ശതമാനമായിരുന്നുവെങ്കിൽ 2021-22 എത്തി നിൽക്കുമ്പോൾ അത് GDPയുടെ 39 ശതമാനമായി ഉയർന്നു എന്നും കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. ഇത് തന്നെ കേരള നിയമസഭയിലും കണക്കുകൾ കാണിച്ച് പ്രതിപക്ഷം പറഞ്ഞതുമാണ് കഴിഞ്ഞ ദിവസം. കണക്കുകൾ കള്ളം പറയാറില്ലല്ലോ. അതായത് സംസ്ഥാനങ്ങളുടെ റവന്യൂ ചെലവ് 74 ശതമാനത്തിൽ നിന്നും 82 ശതമാനമായിരിക്കുകയാണ് ഇപ്പോൾ രാജ്യത്ത്. കേന്ദ്രം നൽകേണ്ടുന്ന നികുതി വരുമാനവും GST നഷ്ടപരിഹാരവും അതുപോലെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾക്കുള്ള പണവും നൽകിക്കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ ഊർജ മേഖലയിലേക്ക് 4000 കോടി രൂപ വിവിധ സംസ്ഥാനങ്ങൾക്കായി കഴിഞ്ഞ 2 വർഷ സാമ്പത്തിക വർഷവും നൽകിയിട്ടുണ്ട്. ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഇതെല്ലാം വാങ്ങിയും അവരവരുടെ ആഭ്യന്തര ഉൽപാദനത്തിൽ നിന്നുള്ള സമ്പാദ്യവുമൊക്കെ കൊണ്ട് കാര്യങ്ങൾ ഭംഗിയായി നടത്തുകയാണ്. ഇതെല്ലാമായിട്ടും മോശം ധനകാര്യ മാനേജ്മെന്റ് കാരണം കേരളം കടത്തിൽ നിന്ന് കടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. സ്വന്തം അധ്വാനം കൊണ്ട് 10 പൈസ വരുമാനമില്ലാത്ത ഈ നാട്ടിൽ വട്ടിപ്പലിശക്കെടുത്ത പണം കൊണ്ട് നാട് ചുറ്റാനും കാറ് വാങ്ങാനും മാത്രം ചെലവാക്കുന്ന പിണറായി സർക്കാർ പാവങ്ങൾക്കുള്ള പെൻഷൻ പോലും കൊടുത്തിട്ട് 6 മാസമായി. എല്ലാം നിശ്ചലമാകാൻ പോവുകയാണ് കേരളത്തിൽ. ഇതിന്റെ ഉത്തരവാദിത്വം കേരളത്തിന് മാത്രമാണെന്നും ധനകാര്യ മന്ത്രാലയം സുപ്രീം കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. വലിയ കൊട്ടിഘോഷിച്ച കിഫ്ബിക്ക് സ്വന്തമായ ഒരു വരുമാന സ്രോതസ് പോലും ഇല്ല എന്നുള്ള സത്യവും കേന്ദ്രം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കുറിപ്പിൽ പറയുന്നുണ്ട്. ഇനിയത് കോടതി എല്ലാവരെയും അറിയിച്ചുകൊള്ളും. അതായത് കേന്ദ്രത്തിൽ ഉള്ളത് വർഗീയ സർക്കാർ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. സംഘപരിവാരങ്ങളെ ഒഴികെയുള്ള പാർട്ടിക്കാരെയെല്ലാം പലതരത്തിൽ ഉപദ്രവിക്കുന്നുണ്ട് അവർ. മാത്രമല്ല, അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നശിപ്പിക്കുകയാണ് മറ്റു പാർട്ടിക്കാരെ. ഇത് 100% സത്യവുമാണ്. എന്നാൽ ഈ ഉപദ്രവമൊന്നും പിണറായി വിജയന് നേരെ കേന്ദ്രം നടത്തുന്നില്ല. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും പലയിടത്തും അറസ്റ്റായിട്ടും ഈ തട്ടിപ്പ് സംഘത്തെ തൊടാൻ കേന്ദ്രത്തിന്റെ ഏജൻസികൾ ഇതുവരെ വന്നിട്ടില്ല.
അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിൽ നിന്ന് ആള് വന്ന് തങ്ങളെ പിടിച്ചുകൊണ്ടുപോകുന്നുവെന്നും പ്രതികാരം ചെയ്യുന്നുവെന്നുമുള്ള കള്ളക്കരച്ചിൽ നടത്താനും അത് മതന്യൂനപക്ഷങ്ങൾക്കിടയിൽ ചെലവാക്കാനുമുള്ള പൂതി ഇനി മനസ്സിൽ വെച്ചാൽ മതി. അത് ചീറ്റിപ്പോയി. അതിനിടയിലാണിപ്പോൾ കേന്ദ്രമൊന്നും തരുന്നില്ല എന്നുള്ള വാദം കൂടി പച്ചക്കള്ളമാണെന്നും എല്ലാം പിണറായിയും സംഘവും ഇവിടെ നശിപ്പിച്ചതാണെന്നും സുപ്രീം കോടതി പറയാൻ പോകുന്നത്. കേരളത്തിലെ സാമ്പത്തിക മേഖല മരിച്ചതല്ലെന്നും അതിനെ കേരള സർക്കാരിൻ്റെ മിസ്മാനേജ്മെന്റ് കൊണ്ട് കൊന്നതാണെന്നും കോടതി അഭിപ്രായപ്പെട്ടാൽ പിണറായിക്ക് മറ്റൊരു തോൽവിയായിരിക്കും വരാൻ പോകുന്നത്.